എന്താ പേര്?
ശ്യാമള.
ശ്യാമള. വീട്ടുപേരെന്താ?
തൊമ്മൻകുടി.
തൊമ്മൻകുടി.
ഉം.
ശ്യാമള പുഷ്കരൻ.
ആ.
നിനക്കെന്താ മനസ്സിലായ?
ഇല്ല.
മണ്ഡോദരി. മൂന്നാം ക്ലാസ്സില് ഒന്നിച്ച്.
അയ്യോ മണ്ടു, നീ എന്തിനാ ഇവിടെ വന്നിരിക്കണ?
ആ. എനിക്ക് ഇവിടെ ഇല്ലേ ജോലി?
ആണാ?
ആ.
ദൈവമേ, ഇതാരറിഞ്ഞ്? എടീ, ഞങ്ങളുടെ വീട്ടിൽ കണക്ഷൻ കിട്ടിയിട്ടില്ലടി. ഇവര് 30,000 രൂപ അടക്കണോന്ന് പറയണു.
അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ശരിയാക്കി തരാം.
സത്യമാണാ?
ആ.
എന്റെ പൊന്നേ.
ഹസ്ബൻഡോ?
ഖത്തറിലാടി.
ആണോ? ഇനിയിപ്പോ എന്നാ വരിക?
ആ, അടുത്ത ആഴ്ച വരും.
ആണോ? അപ്പൊ എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണം, കൊണ്ടുവരാൻ പറയോ?
ഉം. പിന്നെ നീ പറ.
എനിക്കൊരു ഐപാഡ് വേണം.
ഐപാഡോ? ആ, അതിനെത്ര രൂപ കൂടി?
അത് ഒരു 30-ൽ താഴേക്കേ വരുള്ളൂ.
30,000.
ആ, അതിൽ താഴെ വരുള്ളൂ.
ഉം.
പിന്നെ എന്റെ അനിയന് പഠിക്കാൻ വേണ്ടിട്ടേ ലാപ്ടോപ്പ് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പറയോ?
ഉം. അതിനെത്രയാവും?
അതൊരു 40 രൂപയ്ക്കൊക്കെ നല്ല സാധനം കിട്ടുന്നാ പറഞ്ഞ കേട്ടെ. എനിക്ക് കുറച്ച് കുങ്കുമപ്പൂ കൊണ്ടുവരാൻ പറയോ?
ഉം.
മറക്കാതെ പറയണേ. പിന്നെ കുറച്ച് ഈത്തപ്പഴം കൂടി ആയാ നല്ലതായിരുന്നു. നീ എന്താ ഇങ്ങനെ ഇരിക്കണേ?
ഞാനിവിടെ 30,000 രൂപ അടയ്ക്കാം.